നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് യുവതാരത്തെ വലിയ തുക കൊടുത്ത് Liverpool സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു. ഡീൽ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് എന്ന് സ്ഥിരീകരിക്കുന്നു Italian football journalist Fabrizio Romano. Hugo Ekitike, ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള French യുവ സ്ട്രൈക്കർ. നേരത്തെ അദ്ദേഹം പി എസ് ജിയിലുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിലേക്ക് പോയി. ഇപ്പോൾ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിലാണുള്ളത്. അവിടെ നിന്നാണ് താരത്തെ വലിയ തുക കൊടുത്ത് Liverpool സ്വന്തമാക്കുന്നത്. അവർ ഡീല് അവസാന ഘട്ടത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഫബ്രിസിയോയുടെ റിപ്പോർട്ട് അനുസരിച്ച് Liverpool are closing in on Hugo Ekitike deal with Eintracht Frankfurt as new bid has been submitted. ഈ പുതിയ ഡീലിലെ പാക്കേജ് എന്ന് പറയുന്നത് തൊണ്ണൂറ് മില്യൺ യൂറോസ് ആണ്. ആഡ് ഓൺസും ഈ പാക്കേജിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് രണ്ട് ക്ലബ്ബുകളും തമ്മിൽ ഈ ഒരു ഡീല് ഇപ്പോൾ സ്ട്രക്ചർ ചെയ്യുന്നത് എന്നാണ് ഫബ്രിസിയോ റൊമാനോ കുറിക്കുന്നത്. എക്കിറ്റിക്ക് നേരത്തെ തന്നെ ലിവർപൂളുമായിട്ട് ഫുൾ എഗ്രിമെൻറ്റിൽ എത്തിയതാണ്. സിക്സ് ഇയർ കോൺട്രാക്റ്റാണ് താരത്തിന് Liverpool കൊടുക്കാൻ പോകുന്നത് എന്നുകൂടി ഇപ്പോൾ ഫബ്രിസിയോ കുറിക്കുന്നത്. അതായത് ഡീല് അവസാന ഘട്ടത്തിലാണ്, ഇനി ഫൈനൽ ഡീറ്റെയിൽസ് തീരുമാനിക്കേണ്ടതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ Hugo Ekitike ഇതാ ലിവർപൂളിലേക്ക് എത്താൻ പോകുന്നു. എക്കിറ്റിക്കെ ഫ്രാൻസിൻ്റെ under twenty, under twenty one ടീമുകൾക്കൊക്കെ കളിച്ചിട്ടുള്ള ആളാണ്. വളരെയധികം പ്രതിഭയുള്ള താരമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഏതായാലും Liverpool ഇതാ ഫ്രഞ്ച് സൂപ്പർ താരത്തെ സ്വന്തമാക്കുന്നതിന് തൊട്ടരികിലെത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.